ഹലോ, നല്ല അടിപൊളി ബിലിബി അച്ചാർ. ബിലിമ്പി ചില നാട്ടിൽ ഇരുമ്പം പുളി ബിലിമ്പി എന്നൊക്കെ പറയേ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഇരുമ്പം പുളി എന്നാണ് പറയുക. സൂപ്പർ അച്ചാറാണേ. അപ്പോൾ ഇതുപോലൊന്ന് അച്ചാറിട്ട് നോക്കണം. ഞാനിതിൽ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ടൊക്കെ ഒന്ന് കുഴച്ചിട്ട് അവിടെ വെച്ചേ. തലേ ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അത് പിറ്റേ ദിവസമായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിലത്തെ ആ നീര് കുറച്ചങ്ങോട്ട് കളഞ്ഞു. നല്ലൊരു പുളിപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അത് കളഞ്ഞു. അതിന് ശേഷം നമ്മുടെ നെല്ലെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം കായം ഉലുവിയിട്ടിട്ട് പൊട്ടിച്ചു. പൊട്ടിച്ചതിന് ശേഷം അതിനെ ഞാൻ എൻ്റെ ഒരക്കല്ലിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചു. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഈ എണ്ണയിൽ തന്നെ കുറച്ച് മുളക് പൊടി, ഒരു അധികം എരിവ് വേണ്ട വെച്ചിട്ട് ഒരു അര ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ടു. പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ അച്ചാറ് പൊടിയില്ലേ, അതും കുറച്ചിട്ടു. ഈസ്റ്റേണിൻ്റെ ആണേ, കുറച്ച് ഇട്ടിട്ടുള്ളൂ അച്ചാർ പൊടി, അധികം ഇട്ടിട്ടില്ല. കുറച്ച് അച്ചാർ പൊടി, അതായത് ഒരു സ്പൂൺ തന്നെ ഇട്ട് അതും ആ എണ്ണയിൽ തന്നെ, ആ ചൂടുള്ള എണ്ണയിൽ, ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ആ ചൂടുള്ള എണ്ണയിൽ തന്നെ നല്ലോണം ഒന്ന് ചൂടാക്കി. അതിന് ശേഷം ഈ ഈ ബിലിമ്പിയിൽ, അതായത് ഇരുമ്പം പുളി, ഓരോ നാട്ടിലും ഓരോ ഭാഷയാണല്ലോ, അപ്പോൾ അതിലേക്ക് ഇട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചു. യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കായം ഉലുവ അതും വറുത്ത് പൊട്ടിച്ചതിനെയും കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിക്കുക. നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതുപോലെ യോജിപ്പിച്ച് വെക്കണേ. അതിന് ശേഷം ചെറിയ ഇത്ര ചെറിയൊരു കഷ്ണം ബെല്ലവും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച്. എൻ്റെ കൃഷ്ണ, അത്രയ്ക്കും ടേസ്റ്റാണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനിതുപോലെ ഒരു പാത്രത്തിലാക്കി വെച്ചു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.